Thiruvananthapuram Pothencode നിന്ന് Venjaramoodu പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഇതാ നമ്മുടെ കോലിയക്കോട് ജംഗ്ഷനിൽ ബിവറേജ് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലത്തോട്ട് കാണുന്നതായി ഈ ഒരു റോഡ്. ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു 125 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 7.5 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് നല്ല ഓഫർ പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. അതായത് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് നടന്ന് കയറാവുന്ന ദൂരത്തിലുള്ള നല്ല അടിപൊളി ഒരു ഹൗസ് പ്ലോട്ട് കേട്ടോ. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ ഹൗസ് പ്ലോട്ട് ഓഫർ പ്രൈസിന് വാങ്ങാം. ടോട്ടലായിട്ട് 7.5 സെൻറ്റ് സ്ഥലം 20 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതാ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് Pothencode എത്താൻ പറ്റും. അതുപോലെ വെഞ്ഞാറമൂട് ജംഗ്ഷൻ ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ആ രീതിയിൽ എല്ലാം കൊണ്ടും ആക്സസിബിലിറ്റി ഉള്ള നല്ല പക്ക ലൊക്കേഷൻ കേട്ടോ. മിസ്സാക്കല്ലേ. വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. Pothencode Venjaramoodu റോഡിൽ നിന്ന് ഏകദേശം ഒരു 125 മീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. തൊട്ടപ്പുറത്ത് വരേക്കും ഇതാ ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഒരു 10 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് അതുവരേക്കും നമുക്ക് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ താമസിക്കാണ്ട് അടുത്ത ബഡ്ജറ്റിൽ തന്നെ ഇതിൻ്റെ ഫ്രണ്ടും വന്നിട്ട് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത് വരുന്നുണ്ടാവും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇനി അങ്ങോട്ടേക്ക് നിറയെ വീടുകളുണ്ട്. ഇതാ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വീടുണ്ട്. ഇതേ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഒത്തിരിയധികം വീടുകളുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടി ഉടനെ തന്നെ പഞ്ചായത്തിൻ്റെ ബാക്കിയുള്ള റോഡിൻ്റെ വർക്ക് ഉടനെ തന്നെ നടക്കുന്നുണ്ടാവും. നമുക്കിതാ ഈ വരുന്ന നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിൽ നല്ല നീറ്റാക്കിയിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇത് 2010 തരം മാറ്റിയതാണ്. ഇപ്പോൾ കരഭൂമിയാണ്. വീടൊന്നും വയ്ക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല. മൊത്തത്തിൽ ഈ 7.5 സെൻറ്റ് നിങ്ങൾക്ക് 20 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം. അടിപൊളിയല്ലേ? നമുക്ക് ഈ മെയിൻ റോഡിന് വളരെ അടുത്തായിട്ട് കിടക്കുന്നൊരു പ്രോപ്പർട്ടി. അതായത് നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചത് നമ്മുടെ ആ ബിവറേജ് കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് കാണുന്ന വഴി അകത്തേക്ക് 125 മീറ്റർ മാത്രം വന്നാൽ മതി, നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാ നല്ല ചുറ്റുവട്ടം എല്ലാം ദാ ഇതുപോലെ കരിങ്കല്ല് കെട്ടി അതിൻ്റെ മേളിൽ ബെൽറ്റ് അടിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ നീറ്റായിട്ട് അതിരെല്ലാം തിരിച്ച ഒരു സൈഡിൽ ഓൾറെഡി മതിലും ഉണ്ട് കേട്ടോ. അങ്ങനെ നീറ്റായിട്ട് അതിര് തിരിച്ച നല്ല സൂപ്പർ പ്രോപ്പർട്ടി. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ സിറ്റിയിലോട്ട് കയറാം കേട്ടോ. ഇവിടെ നിന്ന് ഇനി വെഞ്ഞാറമൂട് പോകാനാണെങ്കിൽ വളരെ അടുത്താണ്. ഇവിടെ നിന്ന് കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ വെഞ്ഞാറമൂട് ജംഗ്ഷനായി. അതുപോലെ Pothencode പോകാനും ഈസിയാണ്. Pothencode പോയി അതുവഴി തന്നെ നമുക്ക് സിറ്റിയിലേക്ക് കയറാം. ഇനി അല്ലെങ്കിൽ MC-യിൽ കയറി ആ രീതിയിൽ സിറ്റിയിലോട്ട് പോകാം. MC റോഡാണെങ്കിലും വെഞ്ഞാറമൂടിൻ്റെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ MC റോഡായി. അപ്പോൾ അങ്ങനെ നല്ല ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിൽ 7.5 സെൻറ്റിനും കൂടി വെറും 20 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. വേഗം വിളിച്ച് ഡീലായിക്കോ. ചൂടപ്പം പോലെ ഇന്ന് തന്നെ സെയിലാവും കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ആര് വേണോ ആദ്യം വിളിക്കുന്നവരെ കിട്ടും.